ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. 119-ാം സങ്കീർത്തനം 71-ാമത്തെ വാക്യം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെയുള്ള കാലഘട്ടങ്ങളിൽ ദുരിതങ്ങളുടെയും പ്രയാസങ്ങളുടെയും കാലഘട്ടമുണ്ട്. ഒരുപക്ഷെ ചില വ്യക്തികൾ, ഇത് കേൾക്കുന്നവർ, തങ്ങളുടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ദുരിതങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും കാലത്തിലൂടെ കടന്നു പോകുമായിരിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അതുപോലെ ശാരീരികമായ ബുദ്ധിമുട്ട്, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ദൈവതിരുസന്നിധിയിലേക്ക് അടുക്കുകയും അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ദൈവം നൽകുന്ന ഏറ്റവും നല്ല അവസരം ഈ ദുരിത കാലഘട്ടമാണ്. സത്യത്തിൽ ഏതെങ്കിലും മനുഷ്യനെ ദൈവം ദൈവകൃപയുടെ വലിയ അനുഭവത്തിലേക്ക് നയിച്ചിട്ടുള്ളതെല്ലാം തങ്ങളുടെ സഹനങ്ങളുടെയും ദുരിതങ്ങളുടെയും കാലഘട്ടത്തിൽ തന്നെയാണ്. ആയതുകൊണ്ട് ഇപ്പോഴുള്ള ദുരിതങ്ങളെക്കുറിച്ചോർത്ത്, വിഷമങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ട് നമ്മൾ ജീവിതം തള്ളി നീക്കാതെ, ഇതാണ് ദൈവത്തിൻ്റെ ചട്ടം പഠിപ്പിക്കാൻ ദൈവം എനിക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന സമയമെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പരിശ്രമിക്കാം. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ നടന്ന കാലഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തലുകൾ അവർക്ക് ലഭിച്ചത്. ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വെളിച്ചം ലഭിക്കാൻ നമ്മുടെ ദുരിതകാലങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.